കേന്ദ്ര സർക്കാർ ആ, ഇറാനിലെയും ഇസ്രായേലിലെയും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയായിട്ടൊരു പത്രക്കുറിപ്പ് വരുന്നുണ്ട്. അതോടൊപ്പം പ്രധാനമന്ത്രി ഇന്ന് കാനഡയിലേക്ക് എത്തുന്നുണ്ട്. G seven ഉച്ചകോടിയിൽ ഈ വിഷയം ഉന്നയിക്കാനാണ് സാധ്യത. നിലവിൽ ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും അടക്കമുള്ള രാജ്യങ്ങൾ ഒരു മധ്യസ്ഥതയ്ക്ക് ച- ആ, തയ്യാറാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ ഇന്ത്യയും അത്തരത്തിലൊരു നിർദ്ദേശം G seven ഉച്ചകോടിയിൽ മുന്നോട്ട് വയ്ക്കാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ടോ? P R Sunil, good morning.
Good morning Arun. തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി G seven ഉച്ചകോടിയിൽ ഈ വിഷയം ഉന്നയിക്കാൻ ആ, സാധ്യതയുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യമാണ് പശ്ചിമേഷ്യയിലെ ഈ യുദ്ധ സമാനമായ സ്ഥിതി. അപ്പോൾ ഈ യുദ്ധം പശ്ചിമേഷ്യയിൽ തുടരുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായും അത് ഇന്ത്യക്ക് മറ്റ് പ- പല വിഷയങ്ങളിലും വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇത് ഗൗരവമായി ഉന്നയിക്കാൻ തന്നെയായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുക. എല്ലാ രാജ്യങ്ങളും ഇടപെട്ടുകൊണ്ട്, പ്രത്യേകിച്ച് America, U K, Germany, France, ആ, ഈ ജപ്പാൻ ഉൾപ്പെടെയുള്ള ഈ ജി സെവനിലുള്ള വികസിത രാജ്യങ്ങളൊക്കെ തന്നെ ഉൾപ്പ ആ, പ- മുൻകൈ എടുത്തുകൊണ്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ആ, ആ, രംഗത്ത് വരണം എന്ന് ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയായി ഇത് മാറും ഈ ആ, ഇസ്രയേൽ ആ, ഇറാൻ സംഘർഷം എന്ന കാര്യത്തിൽ ജി സെവനിൽ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതായാലും ആ, കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വളരെ ആശങ്കയോടെ തന്നെയാണ് ഇറാനിലെയും ഇസ്രയേലിലെയും സാഹചര്യങ്ങളെ നിരീക്ഷിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇറക്കിയിരിക്കുന്ന ഒരു വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കായി എംബസി നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അവരെ ഏതെങ്കിലും ഒരു സുരക്ഷാ കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി എംബസി മുന്നോട്ട് പോവുകയാണ്. ഏതായാലും വിദ്യാർത്ഥികളൊക്കെ തന്നെ സുരക്ഷിതരായി ഇരിക്കണം, ആ, ആ, ഈ എംബസിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കണം എന്നൊക്കെയുള്ള നിർദ്ദേശം ഇപ്പോൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നൽകുകയാണ്. അതിനൊപ്പമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയം ഉയർത്തിക്കൊണ്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ, ഈ ഒരു സങ്കീർണമായ സാഹചര്യം പരിഗണിക്കാൻ എല്ലാ രാഷ്ട്രങ്ങളുടെയും പിന്തുണ, എല്ലാ രാഷ്ട്രങ്ങളും ഒറ്റക്കെട്ടായി രംഗത്ത് വരണം എന്ന ഒരു ആവശ്യം കൂടി ഇന്ത്യ മുന്നോട്ട് വയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ജി സെവനിൽ മുഖ്യ വിഷയമായി ഉയർത്തുന്നതും ഈ ഒരു ഇസ്രയേൽ ഇറാൻ സംഘർഷം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.